ദേവുവിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പീസാണ്.
എനിക്ക് ബോഡി പീസാണ് ഏറ്റവും ഇഷ്ടം.
അതെ,
അമ്മൂമ്മ അമ്മയാണ് ബാക്ക് ബോൺ ആയിട്ട് ബാക്കിൽ നിന്ന് പഠിപ്പിക്കുന്നത്.
ഈ സാധനം ഉണ്ടാക്കാൻ എന്നൊക്കെ വേണം?
ബനാന വേണം. ആണ്ടി എൻ്റെ പ്രായം ഉണ്ടായിരുന്നപ്പോഴൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്യുമായിരുന്നു.
കുക്ക് ചെയ്യാൻ തുടങ്ങിയത് ആൻറ്റി സത്യം പറഞ്ഞാൽ കല്യാണത്തിന് ശേഷം കേട്ടോ. തരട്ടെ ഒരെണ്ണം? പൊള്ളുന്നുണ്ടോന്ന് കൊച്ചിനെ നോക്കിയിട്ട് ഞാൻ തിന്നാന്ന് വിചാരിക്കരുത്. കൊച്ചിന് ആദ്യം കൊടുത്ത കേട്ടാ.
ഫുൾ
ഉള്ളത്
മാനേജർ, ഡ്രൈവർ പ്ലസ്
എന്റെ ദൈവമേ, ശമ്പളം കൊടുക്കുന്നുണ്ടോ അച്ഛന്?
മാളികപ്പുറം തുടങ്ങി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത്. പക്ഷേ അന്ന് എനിക്ക് അവളൊരു ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിൽ ഇന്ന് എൻ്റെ ഒരു സിസ്റ്റർ പോലെയാണ്.
ഓ അത് ശരി.
Annie's Kitchen. Let's cook with love.
ഈ സ്കൂളിൽ പോകുമ്പോഴുള്ള വിശേഷമൊക്കെ ഒന്ന് പറഞ്ഞേ. കൊച്ചു സ്റ്റാർ ആയതിനു ശേഷമുള്ള വിശേഷവും ഫ്രണ്ട്സിൻ്റെ ഒക്കെ ആയിട്ടുള്ള വർത്താനവും ഒക്കെ പറഞ്ഞേ. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വർത്താനങ്ങളും ആ ഫ്രണ്ട്സിനൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ സിനിമയെക്കുറിച്ചൊക്കെ അറിയാനൊക്കെ കാണത്തില്ലേ? അതൊക്കെ എന്നാ നിങ്ങളുടെ കുഞ്ഞു വർത്താനമൊക്കെ എന്നതാ?
സ്കൂളിൽ പോകുമ്പോൾ കൂടുതൽ എൻ്റെ ക്ലാസ്മേറ്റ്സ് അല്ലെങ്കിൽ എൻ്റെ ആ ഗ്രേഡിലുള്ളവരെക്കാട്ടും കൂടുതൽ ഇപ്പോൾ ഫോർത്തിൽ അല്ലെങ്കിൽ തേർഡിലുള്ളവരാണ് വരുന്നത്. അപ്പോൾ കൃത്യം ലഞ്ച്,
ഫസ്റ്റ് നമ്മുടെ ഗ്രേഡ് ഏതാണ്?
ഞാൻ ഫിഫ്ത്തിൽ.
ആ, ഫിഫ്ത്ത് ഗ്രേഡ്. ഓക്കെ.
അപ്പോൾ ലഞ്ച് ബ്രേക്ക് ആകുമ്പോൾ ഇവരെല്ലാവരും വരും.
ആ
എന്നിട്ട് നമ്മുടെ ക്ലാസ് റൂമിൻ്റെ ഇവിടെ ഒരു ജനലുണ്ട്, ഇവിടെ ജനലുണ്ട്. ഈ ജനലിൽ നിന്ന് പുറത്ത് നോക്കാം, ഇവിടെ കൊറിഡോർ കാണാം.
ആ
അപ്പം ഇവരൊക്കെ വന്ന് നിന്ന് ചോദിക്കും ഓട്ടോഗ്രാഫ് തരുമോന്ന്.
ഏതാ ഈ കോറിഡോറിന്റെ ജനലിൻ്റെ അവിടെ?
എന്നിട്ട് ഓട്ടോഗ്രാഫ് തരുമോന്ന് ചോദിക്കും. എന്നിട്ട് പേപ്പറൊക്കെ ഇവർ തരും. ഇവർ നേരത്തെ പേപ്പറും പെൻസിലുമായിട്ടൊക്കെ വരും. എന്നിട്ട് ഞാൻ ചിലതിലൊക്കെ കൊടുക്കും.
ഇപ്പൊ ആനേൻ്റെ ഒരു ഓട്ടോഗ്രാഫ് ചോദിച്ചാൽ എനിക്ക് എഴുതി തരുമോ? അപ്പൊ ഇത്രയും സമ്മതിച്ചോണ്ട് സ്ഥിതിക്ക് ആദ്യം അച്ഛന് കൊടുക്കാം, പിന്നെ തനിക്ക് തരുമോ?
ദേവുവിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പീസാണ്.
എനിക്ക് ബോഡി പീസാണ് ഏറ്റവും ഇഷ്ടം.
അതെ, ഇത് അതെനിക്കറിയായിരുന്നു.
ഞാൻ
അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തറിയോ, ഈ ലെഗ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ വെച്ചതേ ഉള്ളൂ, ബാക്കി ഫുൾ ബോഡി പീസാണ് വെച്ചത്. അതുകൊണ്ടാണ് തൻ്റെ മുമ്പ് കൂടെ അച്ഛന് കൊടുത്തത്. ഇനി
പക്ഷെ അതിൽ കൂടുതലും ലെഗ് പീസാണ് വന്നത്.
ഇല്ല, അച്ഛൻ ആ മറ്റേ പീസ് കണ്ടല്ലോ, അതാ ദൈവം ടെൻഷൻ, ഇനി അച്ഛൻ കൊണ്ടുപോയോ?
അതുകൊണ്ട് ദേവുവിന് ടെൻഷനില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും ഞാൻ അച്ഛന് കൊടുക്കത്തില്ല.
അങ്ങനില്ല.
അത് കൊച്ചിന് വേണ്ടി ഉണ്ടാക്കിയ സാധനം ഞാൻ കൊച്ചിന് തന്നെ തരത്തുള്ളൂ. പക്ഷേ നമ്മൾ തമ്മിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടല്ലോ. ആ, ഈ ടീച്ചേഴ്സ് ഒക്കെ എന്താ പറയുന്നത്?
ടീച്ചേഴ്സൊക്കെ ഫുൾ സപ്പോർട്ടാണ്.
ആന്നോ? അക്കാഡമിക് വൈസ് എല്ലാം അവരെ ഭയങ്കര ഹെൽപ്പ് ചെയ്യോ?
യെസ്, നന്നായിട്ട്
ഏത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചർ ഏതാ?
എല്ലാവരും ഈക്വലായിട്ട് സപ്പോർട്ട് ചെയ്യും. പിന്നെ എനിക്ക് നോട്ട്സ് അയച്ചു തരുന്ന എൻ്റെ ഫ്രണ്ടാണ്. ഇപ്പം എന്നെ ലാസ്റ്റ് ഇയർ സയൻസ് പഠിപ്പിച്ച മിസ്സിൻ്റെ മോൻ ആണ്.
അവനാണ് എല്ലാ ദിവസവും നോട്ട്സ് അയച്ചു തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കറക്റ്റായിട്ട് രാവിലെ വന്നിട്ട് വൈകിട്ട് വരെ എന്ത് നടന്നു എന്തൊക്കെയെന്നുള്ള നോട്ട്സും അല്ലെങ്കിൽ ഒരു ചെറിയൊരു വോയിസ് ഇടും.
ആ,
അപ്പോൾ നമുക്കറിയാം ഇന്ന ഇന്ന കാര്യങ്ങൾ നടന്നു എന്നുള്ളത്.
ഓക്കെ, അപ്ഡേറ്റഡ് ആണ്.
പിന്നെ അപ്ഡേറ്റ് ആണ്.
അപ്പോൾ
പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആവുന്ന ടൈമിന് പറഞ്ഞാലും ടീച്ചേഴ്സ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
പറഞ്ഞു തരും. അപ്പോൾ കൊച്ചിന് ടെൻഷൻ ഇല്ല.
ഇല്ല, സത്യത്തിൽ സ്കൂൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ, കാരണം സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഭയങ്കര സപ്പോർട്ടാണ്.
തീർച്ചയായിട്ടും. ശരിക്കും ഗുരുക്കന്മാർക്കൊരു വലിയ thanks പറയണം അല്ലേ?
അതെ,
അവർക്ക് എന്താ thanks giving ആയിട്ട് ചെയ്യുന്നത്?
നമ്മളത് പറയുന്നുണ്ട്. കാരണം ടീച്ചേഴ്സാണ് എന്നെ എൻ്റെ ഫാമിലി കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ
ഈ ഗുരു എന്ന് പറയുമ്പോൾ തന്നെ ഇരുട്ട് മാറ്റുന്ന ആളാണ്, വെളിച്ചം തരുന്ന ആളാണ്.
സത്യം, വെളിച്ചം കാണിച്ച്.
അപ്പോൾ അവർ ശരിക്കും ഒരു പുതിയ വെളിച്ചമാണ് തരണത് ശരിക്കും.
തീർച്ചയായിട്ടും, കാരണം അവൾക്ക് ടാലന്റ് ഉണ്ട്, അതനുസരിച്ച് അവൾ മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിൻസിയർ ഒരു ഗുരുക്കന്മാരുണ്ട് തീർച്ചയായിട്ടും.
അല്ല, ഇപ്പം ഞാൻ ദേവു ഇപ്പം ലാസ്റ്റ് ചെയ്ത മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിൻ്റെ പടത്തിൻ്റെ പേരും ഗൂന്നാണ്, Dark, ഇരുട്ടാണ്.
which means darkness. അപ്പൊ ഗുരു എന്ന്
ഓ, അത് ശരി,
അപ്പം
പറയുമ്പം ഗു ഡാർക്ക്നെസ്, രു എന്ന് പറയുമ്പം റിമൂവർ.
വെളിച്ചം. ഓക്കെ, ഇതൊക്കെ എങ്ങനെ പഠിച്ചു ഇത്രയും വലിയ വാക്കൊക്കെ?
അത്
ഗുരുവിന്റെ അർത്ഥം ഇത്രയും വലുതാണെന്ന് അയ്യോ ഇത്രയും പ്രായത്തിൽ എനിക്കറിയാൻ മേലായിരുന്നു. ഞാൻ ഇപ്പോഴാ പഠിച്ചേ. പക്ഷെ നൈസ് അല്ലേ ഈ പ്രായത്തില്?
അല്ല, ഇവരെല്ലാവരും നമ്മുടെയൊക്കെ ഏജിനേക്കാൾ ഒരുപാട് അപ്ഡേറ്റഡ് ആണ്. കാരണം ഇവരൊരുപാട് ബുക്സ് വായിക്കും, ഇവർ ബുക്സ് ഒരുപാട് വായിക്കും.
മോള് വായിക്കും നല്ലതായിട്ട്. ഓ, very good.
ഇപ്പോൾ പല സ്ഥലത്തും ഗസ്റ്റായിട്ട് ചെല്ലുമ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ബുക്സ് തരാൻ പറയും. ഇപ്പോൾ ഒരു മൊമെൻറ്റോ തരണതിനേക്കാൾ ഒരുപാട് നമുക്ക് ഉപകാരപ്പെടുക ബുക്സാണ്.
ഇപ്പൊ ഞാൻ എന്തായാലും ഇവിടെ ഞണ്ടുകറിയേ തരത്തുള്ളൂ, എൻ്റെ കയ്യിൽ അതേ ഉള്ളൂ തരാൻ.
അല്ല, അതും ഫേവറേറ്റ് ആണ്.
യെസ്, അതാണ് എൻ്റെ ഫേവറേറ്റ് food.
അല്ല, ഇപ്പൊ എത്ര നാളായി കൊച്ചി, എത്ര സിനിമയിൽ അഭിനയിച്ചു?
ഞാൻ 14 സിനിമയിൽ അഭിനയിച്ചു. 3.5 വയസ്സ് തൊട്ട് തുടങ്ങി.
വലിയ ആർട്ടിസ്റ്റോടാണോ ഞാൻ ഈ കിടന്ന് കൊച്ചു വർത്താനം പറയുന്നത്? എന്റെ തമ്പുരാനെ, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ പോലും 14 സിനിമയിൽ അഭിനയിച്ചില്ല, എന്നെക്കാളും സീനിയർ. എന്റെ തമ്പുരാനെ, ഞാനപ്പോ കളിക്കാൻ പാടില്ല അല്ലേ?
ഏ, അങ്ങനൊന്നുമില്ല,
അയ്യോ, ഞാൻ വേഗം കൊടുക്കട്ടെ. ദൈവം തമ്പുരാനെ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആൾക്കാരെ വല്ലതും കണ്ടാ എന്നെ അടിക്കും. ഇനി കൊച്ചു കഴിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ വർത്താനം പറയാൻ പാടുണ്ടോ? അത് ഈ ഞണ്ട് നമുക്ക് സംസാരിക്കാം അല്ലേ?
അങ്ങനൊന്നുമില്ല, അതൊന്നുമില്ല.
അച്ഛനെ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ട, പക്ഷെ നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അല്ലേ എല്ലാം ചെയ്യത്തില്ലേ? ആദ്യം കൊച്ചു ഒരു ചപ്പാത്തി കഴിച്ചിട്ട് ഞാൻ നെക്സ്റ്റ് തരാം.
ശരി,
ഓരോ പ്രാവശ്യം ഉത്തര ചോദ്യങ്ങൾക്ക് മാത്രമേ തരത്തുള്ളൂ.
സാധാരണ ഞണ്ടിൻ്റെ ഒപ്പം കണ്ട
ഞാൻ ഞണ്ടിനൊപ്പം ഒന്നും കഴിക്കൂല. കാരണം ഞാൻ കഴിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ചോറിനൊപ്പം കഴിക്കും.
ആണോ?
അതും ചോറിനൊപ്പം കഴിക്കുമ്പോൾ ഞണ്ട് കഴിച്ചു തീർത്തിട്ടേ ചോറ് കഴിക്കുള്ളൂ.
ആണോ?
പക്ഷെ അത് എന്താ കാരണം ഇതാണ് നല്ലത്.
അങ്ങനെയാണ്.
കാരണം ആദ്യം ചപ്പാത്തി അകത്ത് ചെല്ലും, അല്ലെങ്കിൽ പിന്നെ എന്താ കുഴപ്പമില്ല. ഞണ്ടൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചപ്പാത്തി വെച്ചാൽ പറയും അയ്യോ എൻ്റെ വയറ് നിറഞ്ഞില്ല,
വേണ്ട,
കാരണം ഞാൻ ഞണ്ടിന്റെ പീസൊന്നും എടുത്ത് ഞാൻ ചപ്പാത്തി വെച്ച് കഴിക്കുള്ളൂ.
മനസ്സിലായി. അപ്പൊ ഒരു കണക്കിന് അതാണ് നല്ലത്.
അതെനിക്ക് ഒറ്റയ്ക്ക് ഞണ്ട് മാത്രം പ്ലെയിൻ ആയിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം.
ആന്നാ വീട്ടിലാരാ ഈ ഫിലിമിലേക്ക് വരാനും ഒക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്താരാ?
Full family. കാരണം സിനിമയിലോട്ട് വരുന്ന സമയത്ത് എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ടാണ്,
സർ, ഞങ്ങൾ സംസാരിക്കാം, സർ കഴിക്കണേ.
ആ, ഒരു കുഴപ്പമില്ല.
കാരണം എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ടാണ് എന്നെ ആദ്യം ഒരു ഷോർട്ട് ഫിലിം പോലത്തെ ഒരു ആഡല്ലേ,
ആ
ആ, ശരിക്കും നമ്മുടെ അമ്പിളി സിനിമയുടെ സിനിമാറ്റോഗ്രാഫർ ശരൺ
ആ
ആ
വേലായുധൻ, ശരണാണ് ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ നിർത്തുന്നത്.
ഓക്കെ. പിന്നെ അതിനകത്ത് അഭിനയിച്ചപ്പോൾ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം കുഞ്ചാക്കോ ബോബൻ അങ്കിൾ, പിന്നെ ടോവിനോ ചേട്ടൻ, എല്ലാവരുടെയും കൂടെ നല്ലതായിരുന്നു.
ഓക്കെ, അപ്പൊ ഹോൾ ഫാമിലി മോളെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 3 വയസ്സിലല്ലേ മോള്?
കാരണം അച്ഛൻ
3.5 വയസ്സിൽ.
ആ സമയത്ത് മോക്ക് അറിയായിരുന്നോ അതോ
ഇല്ല, ശരിക്കും നമുക്കും സിനിമ ഇൻഡസ്ട്രിയായിട്ടൊന്നും ഒരു ബന്ധമില്ല.
എനിക്കറിയില്ലായിരുന്നു.
ശരിക്കും ഇങ്ങനെ ഞാനും ദൈവവും കൂടി Facebook ഇലിട്ട ഒരു ഫോട്ടോ കണ്ടിട്ടാണ് അങ്ങനെ വിളിച്ചത്.
കൊച്ചിന്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് വിളിച്ചതാ?
ആ, എന്നുവെച്ചാൽ ചെറുതായിരിക്കുമ്പോൾ തൊട്ടേ ഇങ്ങനെ ക്യാമറ കണ്ട സെറ്റാണ്. 6 മാസമുള്ള ഞാൻ പറയുമായിരുന്നു, 6 മാസമുള്ള ആളായാലും ഒന്ന് ഫോട്ടോ എടുക്കാൻ നമ്മളിങ്ങനെ ക്യാമറ കാണിച്ച അപ്പം കമന്ന് കിടക്കണ ഒരു ഏജിലാണ്.
ഓക്കെ, ഇൻബോൺ ആയിട്ട് അത് ഉണ്ടാവും, സത്യമായിരിക്കും.
അല്ല, അത് ചിലപ്പോൾ ഒരു ദൈവം തന്നൊരു കഴിവായിരിക്കും.
ഈ ഒരു കൊച്ചു മോൾ ഇങ്ങനെ അഭിനയിക്കുന്നൊക്കെ കണ്ടിട്ട് അമ്മുമ്മ എന്നാ പറഞ്ഞു?
അമ്മൂമ്മയ്ക്ക് ഒത്തിരി സപ്പോർട്ടാണ്. കാരണം അച്ഛൻ ആണ് എന്നെ മോസ്റ്റ്ലി ഷൂട്ടിന് കൊണ്ടുപോകുന്നത്. പക്ഷെ ചില സമയം അമ്മൂമ്മയും വരും, അമ്മൂമ്മയും പഠിപ്പിക്കാൻ വരും, പിന്നെ ചില സമയം അമ്മ വരും.
ആ ആ
അപ്പോൾ ഈ അമ്മൂമ്മ അമ്മയാണ് ബാക്ക് ബോൺ ആയിട്ട് ബാക്കിൽ നിന്ന് പഠിപ്പിക്കുന്നത്.
ആ എന്നത് എങ്ങനെ പഠിപ്പിക്കുന്നേ എന്ന് പറഞ്ഞേ, ഒരു എക്സാമ്പിൾ പറയും.
ഇപ്പം നോട്ട്സ് അയച്ചു തരുന്നത് അത് എഴുതുന്നു, അത് പഠിക്കുന്നു, അത് ഫുൾ ആ ടെക്സ്റ്റ് ബുക്ക് മൊത്തം പഠിപ്പിച്ച് ഇപ്പം മലയാളവും ഹിന്ദിയാണ് അമ്മാമ്മ കൂടുതലും പഠിപ്പിക്കുന്നത്, ഇംഗ്ലീഷും ബാക്കി സബ്ജക്ട്സാണ് അമ്മ പഠിപ്പിക്കുന്നത്.
അങ്ങനെ ഓക്കെ. ആ ആ അമ്മ പഠിപ്പിക്കും. ആ
അപ്പോൾ ഇപ്പം അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ടത് കൊണ്ട് അമ്മൂമ്മയും ഞാനും ആയിരിക്കും വീട്ടിൽ. കാരണം അച്ഛൻ ചില സമയം ബിസിനസ്സിൻ്റെ ഇതിന് പോകും. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ മാത്രമാണ് ഒറ്റയ്ക്ക്, രണ്ട് കുട്ടികൾ ഒറ്റയ്ക്ക്.
ആ കറക്റ്റ്.
അപ്പോൾ ചിലപ്പോൾ
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറഞ്ഞ് പഠിക്കും.
അമ്മാമ്മ പഠിപ്പിക്കും. കാരണം അമ്മാമ്മ നന്നായിട്ട് പഠിപ്പിക്കും. പിന്നെ അമ്മമ്മ ഒരു ട്യൂഷൻ ടീച്ചറായിരുന്നു.
ഓക്കെ.
അപ്പം അമ്മാമ്മ നന്നായിട്ട് പഠിക്കും. പിന്നെ ചില സമയം കുഞ്ഞിടി ഉണ്ടാക്കും.
ആ ഉറപ്പല്ലേ? തല്ലിയിട്ടുണ്ടോ അമ്മൂമ്മ? ഉണ്ട് കേട്ടോ, ഉണ്ട് കേട്ടോ. രണ്ടു മൂന്ന് കുഞ്ഞടി കിട്ടിയിട്ടുണ്ട്.
അല്ല, ആദ്യം വിറകടുപ്പ് അറിയുമെന്ന് ചോദിച്ചില്ലേ, ദൈവത്തിന് അത് അറിയാവുന്ന എങ്ങനെയായിരിക്കും? ഞങ്ങൾ ഇടയ്ക്ക് പറയും, വിറകടുപ്പിന്റെ കല്ല് വെച്ചേക്കണ പോലെ ഞങ്ങൾ 3 പേരും. കാരണം ഒരു 3 കല്ലിന്റെ പുറത്തിരിക്കുന്ന ഒരു കലമാണ് ദൈവം.
എൻ്റെ അടുത്ത് പറയും, ഒരു കല്ല് പോയാൽ നീ അപ്പ പോവും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ അതെന്താ വെച്ചാൽ, അല്ല അത് കറക്റ്റാ. കാരണം ഞാൻ മൺഡേ ടു ഫ്രൈഡേ ഒക്കെ ഞാനായിരിക്കും സെറ്റിലുണ്ടാവുക. സാറ്റർഡേ സൺഡേ വൈഫും അമ്മയും വരും.
അതെ,
അപ്പോൾ ഇതൊരു ആരെങ്കിലൊക്കെ ഇതിൽ നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര ഇപ്പം അറിയാലോ ഇത് ഭയങ്കര എളുപ്പമാണെന്ന് വിചാരിക്കും.
ചില സമയം വല്യമ്മ വരും.
പക്ഷെ നമ്മളൊരു ചെറിയ കുട്ടിയെ കൊണ്ട് യാത്ര ചെയ്യണോ അല്ലെങ്കിൽ പല ഇത് വരണോ, അപ്പോൾ ആരെങ്കിലും എപ്പോഴും ഒപ്പം ഉണ്ടാവും.
അല്ല.
ഇപ്പം
അപ്പൊ എനിക്കിപ്പോ തോന്നുന്ന അച്ഛനാണ് ഓൾ ഇൻ ഓൾ. അച്ഛനാണ് ഏറ്റവും കൂടുതലുള്ളത്.
അച്ഛനാണ് മാനേജർ, ഡ്രൈവർ, പ്ലസ്
എന്റെ ദൈവമേ, ശമ്പളം കൊടുക്കുന്നുണ്ടോ അച്ഛന്? അച്ഛന് ഡ്രൈവറാണത്, അച്ഛൻ മാനേജറാണ്. ഇവർക്കൊക്കെ ശമ്പളം കൊടുത്താലേ നിൽക്കത്തുള്ളൂ.
വേണ്ട അല്ലേ? അപ്പൊ എല്ലാരും ഹോൾ ഫാമിലി ഉണ്ട്, വല്യമ്മ എല്ലാരും ഭയങ്കര
യെസ്,
ഈ നെയ്മറിൻ്റെ ഒക്കെ ഷൂട്ട് നടന്ന സമയത്ത്
സപ്പോർട്ടാണ് കൊച്ചിന്.
കോയമ്പത്തൂരായിരുന്നു.
കോയമ്പത്തൂരായിരുന്നു. അപ്പോൾ ആ ടൈം എൻ്റെ ബിസിനസ്സിൻ്റെ പീക്ക് ടൈമിൽ നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ ഒരു സീസൺ ടൈമിലാണ്. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ വൈഫിൻ്റെ ചേച്ചിയാണ് ലീവ് എടുത്തിട്ട് ഒരു 15 ഡേയ്സൊക്കെ നിന്നത്.
അപ്പോൾ അമ്മയും എൻ്റെ വല്യമ്മയും, ഞാൻ ആമി എന്നാണ് വിളിക്കുന്നത്, ആമിയും വന്ന് അവിടെ നിൽക്കും. അപ്പോൾ ചില സമയം ഇപ്പം അവർ ടേൺ എടുത്ത് ടേൺ എടുത്തായിരിക്കും എന്നെ നോക്കുന്നത്. അപ്പോൾ ചില സമയം ഇപ്പം അമ്മ നോക്കുന്ന സമയത്ത് ആമി ചിലപ്പം പുറത്ത് പോകുമായിരിക്കും, എനിക്ക് ഇങ്ങനെ കുഞ്ഞു സാധനം മേടിക്കാൻ. പിന്നെ ആമി ബുക്സ് വാങ്ങിച്ചു തരും. എൻ്റെ ഫുൾ ഫാമിലി, എൻ്റെ വല്യമ്മ, അമ്മയുടെ ചേച്ചി.
ആമി പറയുമ്പോ വല്യമ്മയോ? ഓക്കെ,
അപ്പം വല്യമ്മ
അതെന്താ വെച്ചാൽ അമ്മാന്ന് തന്നെയായിരുന്നു കുഞ്ഞിലെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ കുറച്ചുകൂടി വലുതായപ്പോൾ അതിങ്ങനെ മനസ്സിലായി, ആ അമ്മ ഇതാണ്, ഇത് വല്യമ്മയാണ്.
വേറെയാണ്. ആ വല്യമ്മ വേറെയാണ്.
അപ്പോൾ അവള് പിന്നെ അതിനെ പതുക്കെ അമ്മ എന്നുള്ളതിനെ ചെറുതായിരുന്നപ്പോഴേ അതിനങ്ങോട്ട് അങ്ങനെ ആമീന്നായി അങ്ങനെ അങ്ങ് വന്നതാണ്.
ആ അവള് തന്നെ മാറ്റി. ഓ, അത് ശരി.
അപ്പോൾ ചേച്ചിക്ക് സന്തോഷം, വല്യമ്മ എന്ന് വിളിക്കണ്ട, എളുപ്പമുണ്ട്, ന്യൂജൻ പേരായി.
അതാ ആരും വിളിക്കാത്തൊരു പേര്.
അതാണ് ആരും വിളി, അത് അവള് തന്നെ ഇട്ട പേരാണ്.
അത് കൊള്ളാട്ടോ. മോക്ക് ഓരോ ക്യാരക്ടേഴ്സ് തരുവല്ലേ? ഇപ്പോൾ ഓരോ ഫിലിമിലും ഓരോ ക്യാരക്ടർ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ നമ്മുടെ മാളികപ്പുറത്തിലെ കല്ലു, പിന്നെ ഒരുപാട് ക്യാരക്ടേഴ്സ് മോള് ഏകദേശം 14 ക്യാരക്ടേഴ്സ് ചെയ്തു അല്ലേ?
മാളികപ്പുറത്തിന്
ഈ ക്യാരക്ടേഴ്സൊക്കെ ചേരുമ്പം ആ ക്യാരക്ടറിലോട്ടുള്ള എങ്ങനെ നമുക്ക് മനസ്സിലാവുന്നു? At your age mean character പറഞ്ഞു തരുമ്പോൾ മോൾ എന്ത് ചെയ്യണം, എങ്ങനെ പറഞ്ഞു തരിക?
ഇപ്പം ഡയറക്ടർ അങ്കിൾ, റൈറ്റർ അങ്കിൾ, ഇവരെല്ലാവരും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് ഏകദേശം കഥ ഫുൾ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ക്യാരക്ടറാകാൻ നോക്കും. പിന്നെ അവർ ഹെൽപ്പ് ചെയ്യാനുള്ളത് കൊണ്ട് കുറച്ചും കൂടി ഈസിയാണ്.
കുറച്ചുകൂടി ഈസിയാണ്. അപ്പം മോള് ചോദിക്കോ, സംശയമൊക്കെ ചോദിക്കോ, അങ്കിൾ ഞാൻ എന്നാ ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കോ?
അവരും പറഞ്ഞു തരും ഇങ്ങോട്ട് തന്നെ വന്ന്.
ഓക്കെ. അപ്പൊ കരയാൻ പറഞ്ഞാ ആരേലും ഞുള്ളുവോ, തല്ലുവോ? പിന്നെ എങ്ങനെ കരയണ്ടേ?
നമ്മൾ ആ ഇമോഷൻ ഫീൽ ചെയ്ത് അത് നമ്മളിപ്പം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഹാപ്പൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ
അതെങ്ങനെയാ അത് ആലോചിക്കോ? ആലോചിക്കുമ്പോ സങ്കടം വരുമോ?
എന്തായാലും സങ്കടമുള്ള മൂമെന്റ്സ് നമ്മൾ ആലോചിക്കുമ്പോൾ സങ്കടം വരും.
അപ്പൊ ഇപ്പം ആർട്ടിസ്റ്റൊക്കെ ഇപ്പൊ സങ്കടം വരുമ്പോഴത്തേക്ക് ഗ്ലിസറിൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് ഉപയോഗിക്കുന്നത്, കണ്ണിൽ തേച്ചാൽ ഭയങ്കര കണ്ണുനീര് വരും.
അത് അറിയാം. അത് ചിലപ്പോൾ ചില സമയം ഭയങ്കരമായിട്ട് കരയണല്ലോ നമുക്ക് ചില സീനിൽ, അപ്പോൾ ഉപയോഗിക്കേണ്ടി വരും, അപ്പോൾ ഉപയോഗിക്കും നമ്മൾ.
ആ ആ ആ
പക്ഷേ ചില സമയം കൂടുതൽ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അത്രയും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അല്ലാതെയും കരയും.
ഫിലിമിൽ ആരായിട്ട് ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്?
ഇപ്പൊ ശ്രീപത്ത്
ശ്രേയ.
ഇതന്നെ ശ്രേയ ചേച്ചി, പിന്നെ വൈഗ അഭിലാഷ് ഏട്ടൻ്റെ, ഇപ്പം നമ്മുടെ മാളികപ്പുറത്തിൻ്റെ റൈറ്റർ,
ഇപ്പൊ അമ്പാടിത്തുമ്പി പാടിയില്ലേ?
ആ
ആളുടെ മോള് എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. മാളികപ്പുറം തുടങ്ങി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത്. പക്ഷേ അന്ന് എനിക്ക് അവളൊരു ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിൽ ഇന്ന് എൻ്റെ ഒരു സിസ്റ്റർ പോലെയാണ്,
ഓ അത് ശരി, അത്ര ക്ലോസ് ആയി.
അത്ര ക്ലോസ് ആയി.
പുതിയ പ്രോജക്റ്റ് എന്തൊക്കെയാ?
ഇപ്പോൾ ഗൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മണിയൻപിള്ള രാജുങ്കളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്നുകൂടി കൂടെ ഞാനും സൈജു അങ്കിളും അച്ഛനും മോളുമായിട്ട് അഭിനയിക്കുകയാണ്.
ഓക്കെ.
അപ്പം അത് ഏകദേശം എന്ന്
കഴിഞ്ഞോ? ഷൂട്ട് കംപ്ലീറ്റ് കഴിഞ്ഞോ?
ഷൂട്ട് കംപ്ലീറ്റ് കഴിഞ്ഞത്. ഇപ്പം അതിൻ്റെ
ഇവക്ക് മോള് തന്നെയാണോ ഡബ് ചെയ്യുന്നത്?
ദേവ് തന്നെ ആദ്യം തൊട്ടിട്ട് ദേവ് തന്നെ ഡബ് ചെയ്തേക്കണം.
ഓ, വെരി ഗുഡ്, അത് നല്ല കാര്യം.
മാളികപ്പുറം എല്ലാ പടവും ദേവ് തന്നെ ഡബ് ചെയ്തേക്കണം.
ഓക്കെ, അപ്പം ഇനി പിന്നെ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് അരൺമനൈ 4 എന്ന് പറഞ്ഞ് തമിഴില്
ആ തമിഴിലൊക്കെ പോയി. അച്ചോ,
തമന്ന ഭാട്ടിയുടെ കൂടെ.
Very good. ഭയങ്കര സന്തോഷമാണ് മോളെ. ഈ മലയാളം മാത്രമല്ല, നമ്മൾ എല്ലാ ലാംഗ്വേജസിലും പോകുന്നതിൽ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾക്ക് മലയാളികൾക്ക് അഭിമാനമാണ് ഞങ്ങളുടെ ഒരു കൊച്ചിങ്ങനെ എന്താ പറയുക, മലയാളികൾക്കൊരു അഭിമാനമായിട്ട് മുന്നോട്ട് പോകുന്ന കാണാൻ ഭയങ്കര സന്തോഷമല്ലേ? ഞങ്ങളുടെയൊക്കെ ബ്ലെസ്സിങ്സ് എപ്പോഴും ഉണ്ടാവും കേട്ടോ, Always.
Thank you.
ഇത് എവിടെ ഇറങ്ങി പോവാ
അച്ഛൻ കഴിച്ചോ? കഴിച്ചോ?
എന്താണ് രണ്ടുപേരും കൂടി പരിപാടി?
ആൻറ്റി, എനിക്കൊരു കുഞ്ഞാഗ്രഹമുണ്ട്. എനിക്ക് കുറച്ച് റെസിപ്പീസ് അറിയാം. അപ്പോൾ നമുക്കൊന്ന് കുക്ക് ചെയ്യാമോ? കാരണം വീട്ടിലങ്ങനെ കുക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ആൻറ്റി ഒന്ന് സമ്മതിക്കാം.
ശരിക്കും? ഓക്കെ, നമുക്ക് ചെയ്യാം. ഞങ്ങളൊരു കാര്യം ചെയ്യാൻ പോക്കോട്ടെ?
എന്താണ് ഞണ്ടിൻ്റെ സർട്ടിഫിക്കറ്റ് ആണോ?
അല്ല, അത് ഞങ്ങൾ ഞണ്ടിൻ്റെ അല്ലേ, ഞണ്ടിൻ്റെ. അതെ അതെ അതെ. അച്ഛൻ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങളൊന്നൊരു സ്ഥലം വരെ പോയിച്ചു വരാം.
നിങ്ങൾ പോയിട്ട് വരാം, ഞാൻ കഴിച്ചു തീർത്തോളാം.
ആ അതാ, ഞങ്ങളിപ്പോ വരാവേ.
ഓക്കെ.
ഓക്കെ, കൈ കഴുകിയിട്ട് നമുക്ക് പാപ്പാ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് പാചകം ചെയ്യാൻ പോവാ. ഞങ്ങൾ രണ്ടുമെന്നല്ല പറഞ്ഞേ, എന്നോട് വലിയൊരു ആഗ്രഹം ചോദിച്ചേ. അപ്പൊ സത്യം പറഞ്ഞാൽ സ്വന്തം വീട്ടിലാണല്ലോ ഇത് നടക്കാത്തത്. അപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്നാ പറയും? വേണ്ടാന്ന് ഞാൻ ഒരിക്കലെങ്കിലും പറയോ? പറയോ? ഇല്ല അല്ലേ? നമുക്കൊന്ന് പാചകം ചെയ്താലോ? ഗ്യാസ് അടുപ്പ് കത്തിക്കറിയോ?
ഇതാണല്ലോ.
അയ്യോ വേണ്ട, ഞാൻ ചെയ്തു. ഇനി ഒരു കാര്യം ചെയ്യട്ടെ, ഈ സാധനം ഉണ്ടാക്കാൻ എന്നൊക്കെ വേണം?
ബനാന വേണം, വലിയ ടൈപ്പ് ബനാന.
വലിയ ടൈപ്പ് ബനാന പറയൂ. ആ, വലിയ ടൈപ്പ് ബനാന.
പിന്നെ പഞ്ചസാര വേണം, പിന്നെ ഇത്തിരി ബട്ടറും വേണം.
ആ ആ, അത്ര മതിയോ?
അത്ര മതി.
ആ ഓക്കെ, അപ്പം ഞാൻ നോക്കട്ടെ. വലിയ ബനാന അല്ലേ? ഓക്കെ, ഇത് അരിയണമല്ലോ അല്ലേ?
ആ
ആ, അല്ല ഇത് മുഴുവനോടെ അല്ലല്ലോ.
അല്ലല്ല, അരിയണം.
ഓക്കെ, ഇത് രണ്ടും മതിയോ?
ആ മതി.
പിന്നെ ഇനി എന്നാ വേണം?
ഇനി നമ്മൾ ബട്ടർ എടുക്കണം.
ബട്ടർ. ഓക്കെ ഓക്കെ, ഇനി
ഇനി ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഷുഗർ.
പഞ്ചസാര. ഓക്കെ ഓക്കെ, ആ ആ, പിന്നെ ഒന്നും വേണ്ടേ?
ഇത്ര മതി. ഇനിയൊന്നും വേണ്ട.
ഒന്നും വേണ്ടെന്ന് ഉറപ്പാണോ?
ഇനിയൊരു പാൻ വേണം.
അയ്യടി. ഓക്കെ, ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സംശയമുണ്ട്. ഇത് ലോ ഫ്ലെയിം ആണോ ഹൈ ഫ്ലെയിമിലാണോ നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്?
എനിക്കൊന്ന് ലോ ഫ്ലെയിം മതി.
അല്ല കരിഞ്ഞു പോവല്ലേ? അപ്പൊ കത്തിക്കട്ടെ ഞാൻ. ചെറിയ തീയെ വെക്കാവേ, കൈ പൊള്ളരുത്, അമ്മ അറിഞ്ഞാൽ എന്നെ ഇടിക്കും, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഓക്കെ, ഇനി ഞാൻ എന്നാ ഹെൽപ്പ് ചെയ്യണം?
ഈ ബനാന ഒന്ന് സ്ലൈസ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം.
ആ, ചുരുക്കം പറഞ്ഞാൽ ഞാൻ തന്നെയല്ലേ ചെയ്യുന്നല്ലേ cooking എന്ന് എന്നോട്.
നമ്മളൊരു സ്പൂൺ എടുത്ത്
ആണ്ടി എൻ്റെ പ്രായം ഉണ്ടായിരുന്നപ്പോഴൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്യുമായിരുന്നു.
ആൻറ്റി കുക്ക് ചെയ്യാൻ തുടങ്ങിയത് ആൻറ്റി സത്യം പറഞ്ഞാൽ കല്യാണത്തിന് ശേഷം കേട്ടോ. അതിന് മുമ്പ് ആരും അടുക്കള കയറ്റുകയില്ലായിരുന്നു. ഇതേപോലെ ഇന്ന് ഇതേപോലെ സ്വാതന്ത്ര്യം. ഇപ്പം മോൾ എന്നോട് ചോദിച്ചില്ല ആൻറ്റി എനിക്ക് കുക്ക് ചെയ്യാൻ സമ്മതിക്കാവോ എന്ന്. അന്നേരമൊക്കെ ആൻറ്റി ചെല്ലുമ്പത്തേനുണ്ടല്ലോ എല്ലാവരും പറയുന്നതിനറിയോ, അടുക്കള കയറരുത്, ദൂരെ നിന്നോണോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആരും എനിക്ക് ആ ഒരു ഫ്രീഡം തന്നില്ല. അതുകൊണ്ടാണ് കൊച്ചു ചോദിച്ചുകൊണ്ട് ഞാൻ അപ്പം തന്നെ പറഞ്ഞു ബാ നമുക്ക് തരാമെന്ന്. ആ ഇട്ടു. ഇനി
ഇനി നമുക്ക് ബനാന ഒക്കെ എടുത്തിടാം.
കൊച്ചു എന്തായാലും എടുത്തിടണ്ട, ഞാൻ എടുത്തിടട്ടെ.
ആ ശരി
കാര്യം ഇതെന്തായാലും തെറിച്ചാ കൊച്ചിൻ്റെ കൈയെല്ലാം പൊള്ളുകയല്ലേ.
ശരി.
ഓക്കെ. ഇത് കൊച്ചു എപ്പോഴും കഴിക്കുമോ ഈ food ഉണ്ടാക്കിയിട്ട്? പക്ഷേ ഞാൻ ഭയങ്കര അതിശയമാണ് ഈ പിള്ളേർ ഈ പ്രായത്തിലൊക്കെ നമ്മൾ തന്നെ ഞണ്ട് തിന്നുമ്പോൾ എന്തോരം പ്രയാസപ്പെട്ടാ ഓരോന്നും ചെയ്യുന്നത്.
അല്ല, ഞാൻ കുഞ്ഞിലെ തൊട്ടേ ഞണ്ട് തിന്നുമായിരുന്നു.
എന്റെ തമ്പുരാനെ, കുഞ്ഞിലെയോ?
ആ അച്ഛൻ ആദ്യം ഭയങ്കര കുഞ്ഞായിരുന്നപ്പോഴൊക്കെ അച്ഛൻ എടുത്ത് ഇങ്ങനെ കിള്ളി കിള്ളി തരുമായിരുന്നു. ഇപ്പം കുറച്ച് കുറച്ച് ഒരു 4-5 വർഷമായിട്ട് ഞാൻ തന്നെ കഴിക്കും.
അത് ശരി, 4-5 വർഷമായിട്ട് ഞാൻ തന്നെയാ കഴിക്കുന്നത്. അപ്പൊ നമ്മുടെ അമ്മച്ചിക്ക് പ്രായം എന്നായി?
എനിക്ക് 10 വയസ്സ്,
അപ്പൊ ആലോചിക്ക്, 4-5 വർഷമായിട്ട്. അപ്പൊ 3 വയസ്സത്തോട് തന്നെ കഴിക്കാൻ തുടങ്ങിയ?
5 വർഷമായിട്ട്.
5 വർഷമായിട്ട് തന്നെ കഴിക്കുവോ? അതിന് ഷെല്ലൊന്നും തൊണ്ടേ പോവുകയല്ലേ?
ഇല്ല, നമ്മളത് കൃത്യം അതിങ്ങനെ പൊളിച്ചെടുത്ത് ആ ക്ഷമയോടെ കഴിച്ചാലേ എൻ്റെ taste വരുള്ളൂ.
ക്ഷമയോടെ അല്ലേ? ഇനി ഇത് എത്ര നേരം വേവണം? ഞാൻ മറിച്ചിടട്ടെ?
ആ കാരണം ഒരു ഗോൾഡൻ കളറായി തുടങ്ങി.
കുക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു കുട്ടിയല്ലേ?
യെസ്, ഞാൻ തന്നെ ചെയ്തോളാം, കുഴപ്പമില്ല.
പിടിക്ക്, ആ പിടിക്ക്, ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഇത്രയും മതിയോ?
ആ ഇത്രയും മതി. ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറായി.
ഇത് നമ്മൾ രണ്ടുപേരും കൂടെ മറിച്ചാൽ അത് രണ്ടും ഇപ്പോഴെങ്ങും മറിയൂല, അതുതൊട്ടാവത്തുമില്ല അല്ലേ?
അതെ
സ്ലോ സ്ലോ അല്ലേ? നമ്മൾ സ്ലോ ഫ്ലെയിം വെച്ചോണ്ട് അത് കരിയാതെ നമുക്ക് കിട്ടും.
സത്യം.
ഇല്ലെങ്കിൽ നമ്മളിന്ന് കരിഞ്ഞത് തിന്നേണ്ടി വന്നേനെ. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
ഞാൻ മറിച്ചിടാം. എന്നോട് സത്യമേ പറയാവുള്ളൂ, നുണ പറയരുത്.
ആ ഇല്ല.
അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിൽ നുണ പറയാനൊക്കത്തില്ല, ഞങ്ങൾ അന്നേരം പിടിക്കും നുണ പറയുക അന്നേരം. ഇതിന് മുമ്പിലേ വീട്ടില് അമ്മ അറിയാതെ എപ്പോഴേലും അടുക്കള കയറിയിട്ടുണ്ടോ?
കുഞ്ഞിതായിട്ട് ജസ്റ്റ്, അല്ലല്ല കുഞ്ഞിതായിട്ട്.
പിന്നെ കുഞ്ഞതായിരുന്നപ്പോഴാണോ കയറിയേ? കുഞ്ഞിതായിട്ട്. ഓക്കെ, അതെപ്പോഴാ കയറിയേക്കുന്നേ?
ഇപ്പം നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കും. പിന്നെ
എന്റെ ദൈവമേ, മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചോ?
അല്ലല്ല അങ്ങനത്തതല്ല, ഇപ്പം വെറുതെ ജ്യൂസൊക്കെ ഇങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് കലക്കി പിന്നെ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കും തന്നെ.
പിന്നെ പിന്നെ
എന്നാ തന്നെ തന്നെ നാരങ്ങയൊക്കെ കട്ട് ചെയ്ത് ഞാൻ ഉണ്ടാക്കും.
അയ്യോ, എങ്ങനെ ഉണ്ടാക്കുന്നത് എനിക്കറിയത്തില്ല. ഈ കുഞ്ഞി കൈ വെച്ച് മുറിക്കുമോ നാരങ്ങയൊക്കെ? എനിക്കിപ്പോ തന്നെ ഈ പിച്ചാത്തി തരാൻ നല്ല പേടിയായിരുന്നു. എന്നാ എങ്ങാനും കൈ മുറിച്ചാലോ? മുറിച്ചിട്ടുണ്ടോ കൈ?
ഇല്ല,
ഇല്ല, അതുകൊണ്ട് അമ്മ പിടിച്ചില്ല.
ഞാൻ പിന്നെ നാരങ്ങ മുറിക്കുമ്പം അങ്ങനെ മുറിക്കുന്ന കൈ മുറിയണ അല്ല, കൈ മുറിയാനുള്ള അത്രയും പിടിക്കുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ, അങ്ങനെ മുറിക്കുന്ന ടൈപ്പല്ല. അതെന്നെ ഒന്ന് പഠിപ്പിച്ചാ ആ വിദ്യ.
അല്ല, അത് കൈ ഇത്തിരി സൈഡിലോട്ട് പിടിച്ചാൽ മതി, അപ്പൊ കൈ മുറിയൂല.
ആന്നോ? എന്നുവെച്ചാ ആ ഓക്കെ, നാരങ്ങ മുറിച്ചേച്ച്
നാരങ്ങ മുറിച്ചിട്ട് നമ്മൾ അത് ഈ സ്ക്വീസർ ഉണ്ടല്ലോ, അപ്പൊ സ്ക്വീസറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആദ്യം സ്ക്വീസ് ചെയ്യും, പിന്നെ വെള്ളം നിറയ്ക്കും
ആ ആ ആ ഏതിൽ നിറയ്ക്കും?
ഈ സ്ക്വീസ് ചെയ്തിട്ടുള്ള ഗ്ലാസ്സിൽ.
ആ ഓക്കെ.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ്, ഇപ്പം മധുരമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കും.
ആ ഓ, അങ്ങനെ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നേ.
പിന്നെ
Thank യുടാ, എനിക്ക് ഇന്ന് പറഞ്ഞു തന്നല്ലോ. I am so thankful. Brown ആയതൊക്കെ എടുക്കാവോ?
ആ ഗോൾഡൻ ബ്രൗൺ ആയതൊക്കെ.
എന്നാ എടുക്കട്ടെ? എടുക്കാൻ ആഗ്രഹമുണ്ടോ? അന്നാ പിടിച്ചേ. അന്ന് വെച്ചാൽ എന്നാ ചെയ്യണമെന്നറിയോ? ഈ കൈ വെച്ച് പാൻ പിടിക്കണം. ആ എടുക്കണ്ട, പാൻ അവിടെ വെച്ചോ. കൊച്ചിന് പാൻ എടുക്കാൻ പോലും ഒക്കുന്നില്ല. അന്നേരവാ ഇത്രയും ഗുണ്ട് നമ്മളോട് പറഞ്ഞത്. ഇത് ഞാനും എടുക്കുകയില്ല, കൊച്ചും എടുക്കുകയില്ല. ഇതാ എളുപ്പം അല്ലേ?
ആ
മൊരിയാതെ തിന്ന taste ഇല്ല അല്ലേ? ഇനി എന്നാ ചെയ്യണ്ടേ?
ഇനി ഷുഗർ ആഡ് ചെയ്യണം.
ഞാൻ കൈ കൊണ്ടിടട്ടെ?
ആ കുഴപ്പമില്ല.
കുഴപ്പമുണ്ടോ? ഓക്കെ, ഇനി എന്നാ ചെയ്യണം?
ഓക്കെ, കഴിഞ്ഞു.
ഇത്ര ഉള്ളോ?
ഇത്ര ഉള്ളൂ.
ഇത് ആക്ച്വലി ഭയങ്കര ടേസ്റ്റാ അല്ലേ? അതെ, കുഞ്ഞു പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടം. എനിക്ക് തോന്നുന്നു നമ്മളെ അമ്മമാര് കുഞ്ഞുങ്ങളെപ്പോഴും ചെറുതായിരിക്കുമ്പോഴത്തേന് ഇത് സ്ഥിരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാധനമാണ് അല്ലേ? ചൂടുണ്ടോ നോക്കട്ടെ,
നല്ല ചൂടുണ്ടാകും.
തരട്ടെ ഒരെണ്ണം. പൊള്ളുന്നുണ്ടോ എന്ന് കൊച്ചിനെ നോക്കിയിട്ട് ഞാൻ തിന്നാന്ന് വിചാരിക്കരുത്. കൊച്ചിന് ആദ്യം കൊടുത്ത കേട്ടാ. ഞാൻ രണ്ടെണ്ണം കുത്തി കഴിക്കും, തനിക്ക് ഒന്നും തരും, കാരണം ഇതിൻ്റെ സ്വാദ് അത്ര നല്ലതാ. Anyway, so thankful. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നറിയോ, ഇവിടെ വന്ന് നമ്മൾ വർത്താനം പറഞ്ഞത് ഓക്കെ, ഞാനിവിടെ മോക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത് ഓക്കെ, അതെല്ലാം പോയാലും ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് എന്നാന്നറിയോ, എൻ്റെ കൊച്ചിൻ്റെ കൂടെ നിന്ന് എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റിയത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. Thank you.
Welcome.
ദൈവം അനുഗ്രഹിക്കട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, നമ്മളെല്ലാ അമ്മമാരുടെ അനുഗ്രഹം കുഞ്ഞിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവട്ടെ. ഓൾവേസ് എല്ലാ ബ്ലെസ്സിങ്സ് എപ്പോഴും. ഞങ്ങളും ഈ ആൻറ്റീനെ പോലെ കുറേ ആൻറ്റിമാർ ഇതിനകത്ത് കാണുന്നുണ്ട്, കുറേ അമ്മൂമ്മമാരുണ്ട്, മോളെ ഇഷ്ടപ്പെടുന്ന എത്ര അമ്മമാരുണ്ടെന്നറിയാം. അമ്മൂമ്മമാർ, അമ്മമാർ, ആൻറ്റിമാർ, ചേച്ചിമാർ, ഒക്കെ ഒത്തിരി പേരുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് മോക്കുണ്ടാവട്ടെ.
Thank you.
Okay, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Good.
Annies Kitchen. Let's cook with love.